മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. ഈ അകാല വിയോഗ വാർത്തയറിഞ്ഞ് വിതുമ്പുകയാണ് എല്ലാവരും. നാടിനെ നടുക്കിയ ഈ അപകട വാർത്ത അറിഞ്ഞതു മുതൽ നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും ധാരാളം പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. തൃശൂർ പാറയ്ക്കൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് മരത്തിലിടിച്ച് 25-കാരനായ വിനീത് അന്തരിച്ചു. പഴയന്നൂർ കുമ്പളക്കോട് നമ്പ്രത്ത് അപ്പുവിന്റെ മകനാണ് വിനീത്. വിനീതിന് അലൂമിനിയം ഫാബ്രിക്കേഷൻ ജോലിയായിരുന്നു. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ ഈ അപകടം നടന്നത്. ഗുരുതര പരിക്ക് പറ്റിയ വിനീതിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ അകാല വിയോഗം ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കിയിരിക്കുകയാണ്. വിനീതിന് ആദരാഞ്ജലികൾ. വിനീതിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.